ഗുരു പറഞ്ഞ കാര്യം ശരിക്കും മനസ്സിലാക്കി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ആ ധ്യാനം ചെയ്യേണ്ട ആ കൃത്യമായിട്ടുള്ള ആ ശരിയായ പെർസ്പെക്റ്റീവിൽ ചെയ്തിട്ട് ആ ഫോക്കസ്ഡ് അറ്റൻഷൻ കൊടുത്ത് മൈൻഡിലുള്ള എന്താ എന്താണുള്ളത്, നിന്റെ ഉള്ളിലുള്ള മൈൻഡിൽ എന്താണുള്ളത് എന്ന് കണ്ടുപിടിച്ചിട്ട് നീ സത്യ സത്യം അറിയണമെങ്കിൽ സത്യസന്ധതയോടെ അത് അഡ്രസ്സ് ചെയ്യണം, അല്ലെങ്കിൽ സത്യം അറിയില്ല. അതറിഞ്ഞിട്ട് അതിനെ അഴിച്ചു പണിയാൻ നല്ല വേദനയുള്ള കാര്യമാണ്. പക്ഷെ അത് ചെയ്താൽ by Guru's blessing you will get some experience. ചില അൺയൂഷ്വൽ എക്സ്പീരിയൻസ്, ഭൗതികതയിൽ നിന്നുള്ള എക്സ്പീരിയൻസേ അല്ല, ഇങ്ങനെ ഫ്ലാഷ് പോലെ നമുക്കൊരു ഭയങ്കര ഒരു നല്ല ഒരു റിലീഫ് കിട്ടും. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. അതുകൊണ്ട് ഞാൻ പിൻ പോയിന്റ് ചെയ്ത് വേർഡ്സിൽ പറയുന്നില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്.